ഹായ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു റെസിപ്പി ബട്ടർചിക്കൻ ആട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ആദ്യം തന്നെ ഒരു 2 ടേബിൾ സ്പൂണ് മുളക് പൊടി, 1/4 ടീസ്പൂണ് ഗരം മസാല, പിന്നെ 2 ടേബിൾ സ്പൂണ് തൈരാണ് എടുത്തിട്ടുള്ളത്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും ഈ ഒരു റെസിപ്പി. പിന്നെ അതിലേക്ക് വേണ്ട ഉപ്പിട്ടിട്ട് ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇത് ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മൈദയാണ് ഇട്ടിട്ടുള്ളത്. മൈദ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഒരു പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് 2 വലിയ സവാളയാണ്. അത് ഞാൻ മീഡിയം സൈസിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒന്ന് അതിൻ്റെ ആ ഒരു പച്ചമണക്ക് പോയതിന് ശേഷം നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 4 മീഡിയം സൈസിലുള്ള തക്കാളി ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് വഴറ്റി വരുന്ന സമയത്ത് ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം ഞാൻ അണ്ടിപ്പരിപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഞാനൊരു 12-13 അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചുകൂടെ ഗരം മസാല ഇട്ട് കൊടുക്കുക. അതിനുശേഷം 2 ടീസ്പൂണ് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. വെള്ളം ചേർക്കാതെയാണ് വേവിച്ചെടുക്കേണ്ടത്. ഒരു 15 മിനിറ്റ് വേവിച്ചാൽ മതി. അതിനുശേഷം തീ ഒന്ന് ഓഫ് ചെയ്ത് ഇത് നമുക്കൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാം. ഇനി നമുക്ക് നേരത്തെ മസാല തേച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാനിലോട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. ഈ വെളിച്ചെണ്ണയ്ക്ക് പകരം നിങ്ങൾക്ക് ബട്ടർ വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിക്കുക, സ്ലിമ്മിലിട്ടുകൊണ്ട് തന്നെ വേവിച്ചെടുക്കുക. ഫ്ലെയിം കൂടി പോവരുത്. പിന്നെ ഓവറായിട്ട് ഇത് മുരിയാൻ പാടില്ല. അപ്പോൾ ഒരു മീഡിയം സൈസിലായി കഴിഞ്ഞാൽ നമുക്കിത് ഓഫ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് വേവിച്ച് എല്ലാ ഭാഗവും ഒന്ന് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഫ്രൈ ആക്കി എടുത്തു. അപ്പോൾ നമ്മൾ നേരത്തെ കൂട്ട് വെച്ചിട്ടുള്ള മസാല ഇവിടെ ചൂടാറി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളം ചേർക്കാതെ തന്നെ അരച്ചെടുക്കുക കേട്ടോ. പാനിലോട്ട് ഒഴിച്ചു. ഇനി നമുക്ക് ഇതിലേക്ക് ബട്ടർചിക്കൻ എന്ന് പറയുമ്പോൾ തന്നെ മധുരമാണല്ലോ. അപ്പോൾ ഞാൻ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് കസൂരി മേത്തി, അതായത് ഉലുവയുടെ ഇല കേട്ടോ. അപ്പോൾ നമ്മൾ അതും കൂടെ കുറച്ച് ഇട്ട് കൊടുത്തു. ഇനി നേരത്തെ വേവിച്ച് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ചിക്കൻ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ചിലപ്പോൾ നമ്മൾ തിളപ്പിക്കുന്ന സമയത്ത് ഇത് തുള്ളി പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങളൊന്ന് അടച്ച് വെച്ചതിന് ശേഷം ഇതൊന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ലാസ്റ്റായിട്ട് നമ്മൾ ചേർക്കേണ്ടത് നമ്മുടെ ഫ്രഷ് ക്രീമാണ്. ഞാനിവിടെ വാങ്ങിയിട്ടുള്ളത് അമൂലിൻ്റെ ഫ്രഷ് ക്രീമാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു 3 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ബട്ടർചിക്കൻ എന്ന് പറയുമ്പോൾ മെയിനായിട്ട് ബട്ടർ, അതുപോലെ കസൂരി മേത്തി, ഫ്രഷ് ക്രീം, ഇതെന്തായാലും മസ്റ്റാട്ടോ. അപ്പോൾ ഇനി നമുക്കിതിന് ലാസ്റ്റായിട്ട് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. ഈ ഒരു ബട്ടർ ചിക്കനെ പൊറാട്ടയുടെ കൂടെ അതുപോലെ ചപ്പാത്തി ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ബട്ടർചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബായ്. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം.